ഇന്ന് ഞങ്ങൾ തൃശ്ശൂർ അമലയിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അമല ഹോസ്പിറ്റലിൽ വന്ന് അനുജത്തിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇവിടെ ഹോസ്പിറ്റൽ വീഡിയോ ചെയ്യാൻ താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല. നാല് ദിവസം നമ്മൾ അഡ്മിറ്റായപ്പോൾ ഞാനിങ്ങനെ ഒറ്റയ്ക്കിങ്ങനെ ഇരി ഇരുന്നപ്പോൾ ഓരോ കാര്യങ്ങളും കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഞാൻ ഓരോ രോഗികൾ വരുമ്പോഴും അതേപോലെ തന്നെ ഓരോ കാര്യങ്ങൾ അവിടെ നിന്ന് കാണുമ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ ഒന്നും ഇതിലിടുന്നില്ല കേട്ടോ. ഒക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കാരണം നമുക്ക് വിഷമങ്ങൾ അപ്പൊക്കെ ഇങ്ങനെ എടുത്തെങ്കിലും കൂടി പിന്നെ അതൊക്കെ ഇങ്ങനെ വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര വിഷമങ്ങളായി. അതുകൊണ്ട് ഞാനൊന്നും ഇനി ഞാനേ വിഷമിച്ചു, ഇനി നിങ്ങളെയും വിഷമിപ്പിക്കണ്ടെന്ന് ഓർത്തിട്ട് അതൊന്നും ഞാനിതിൽ പോസ്റ്റ് ചെയ്യണില്ല കേട്ടോ. നമുക്കാർക്കും രോഗങ്ങളും ദാരിദ്ര്യം പടച്ചോൻ തരാതിരിക്കട്ടെ എല്ലാവർക്കും. എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ആർക്കും ആരോടും വിരോധങ്ങളും ദേഷ്യങ്ങളും ഒന്നുമില്ലാതെ മനസ്സ് ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്ക് ഓരോ അസുഖങ്ങളൊക്കെ വരുമ്പോഴും ഓരോ ഹോസ്പിറ്റലിലേക്കൊക്കെ പോകുമ്പോഴാണ് നമ്മൾ നമ്മളെക്കുറിച്ചിട്ട് ചിന്തിക്കുക. നമുക്ക് അതില്ല ഇതില്ല എന്നുള്ള പരാതികളൊന്നും നമുക്ക് വരാതിരിക്കുന്നത് ഇങ്ങനെ ഹോസ്പിറ്റലിലേക്കൊക്കെ പോകുമ്പോഴാണ്. ഓരോരുത്തരുടെ അസുഖങ്ങളും കാണുമ്പോഴാണ് നമുക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് പടച്ചവനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എന്തായാലും അനിയത്തി ഞാനിവിടെ ഒരു നാല് ദിവസം ഈ ഈ ഒരു ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റാണ് കേട്ടോ. അപ്പോൾ ഇനി എൻ്റെ അനിയത്തിക്കും ആയിക്കോട്ടെ, ഒരു ഹോസ്പിറ്റലിൽ ഒരു അഡ്മിറ്റാവുന്ന ഒരു അസുഖങ്ങളൊന്നും പടച്ചോൻ ഇനി തരാതിരിക്കട്ടെ, ആർക്കും തരാതിരിക്കട്ടെ. ഞങ്ങളിവിടെ വന്നപ്പോൾ വിഷമിച്ചിട്ട് വന്നെങ്കിലും കൂടി ഇവിടുത്തെ നേഴ്സുമാരും ഡോക്ടേഴ്സും ഒക്കെ ഞങ്ങളോട് നല്ല ഒരു രീതിക്കാണ് പെരുമാറിയത് കേട്ടോ. അവരൊക്കെ നല്ല സ്നേഹമുള്ളവരും നമ്മുടെ ഒരു കൂടപ്പിറപ്പ് പോലെ തന്നെയായിരുന്നു എല്ലാവരും ഞങ്ങളോട് പെരുമാറിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിൽ കുറേ ഞങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ അവരോട് നന്ദി പറ നന്ദി എത്ര പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. നന്നായിട്ട് അവർ അനിയത്തിനെ നന്നായിട്ട് ട്രീറ്റ്മെൻറ്റ് ട്രീറ്റ് ചെയ്ത് അവർ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. നാല് നേഴ്സുമാരും രണ്ട് ഡോക്ടേഴ്സായിരുന്നു. അവർ നല്ലതുപോലെ തന്നെ അവർ ഇവളെ കെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് പറയാനുള്ള ഒരു നെഗറ്റീവ് പറയാൻ അവിടുത്തെ ക്യാൻറ്റീനാണ്. നമ്മൾ കൊടുക്കുന്ന ആ ക്യാഷിനുള്ള ഫുഡ് അവിടുന്ന് കറക്റ്റ് അല്ലായിരുന്നു. ഹോസ്പിറ്റലിലേക്കൊക്കെ വരുമ്പോൾ എന്തായാലും നമ്മൾ ടെൻഷനും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടിരിക്കുന്ന സമയത്ത് ഫുഡ് കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, പുറത്ത് പോകാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മൾ അവിടെ നിന്ന് പോയിട്ട് ഫുഡ് കഴിച്ചേ മതിയാവും. കുറച്ചും കൂടി നല്ല ബെറ്റർ ആയിട്ടുള്ള ഫുഡ് കൊടുത്താൽ വളരെ നന്ന നല്ലതായിരിക്കും. പിന്നെയുള്ള കാര്യങ്ങളൊന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പം എല്ലാവരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മുടെ ബന്ധുക്കളാണെങ്കിലും നമ്മുടെ ഫ്രണ്ട്സുകളാണെങ്കിലും എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക, സ്നേഹിക്കുക, പരസ്പരം എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കുശുമ്പില്ലാതെ ഷെയർ ചെയ്യുക. അതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓരോ അവസരങ്ങൾ വരുമ്പോൾ നമുക്ക് ശരിക്കും മനസ്സ് നമ്മൾ പടച്ചോനെ ശരിക്കും ഇങ്ങനെ നേരിട്ട് കണ്ട കണ്ട ഒരു അനുഭവങ്ങളൊക്കെ നമുക്കുണ്ടായി ഉണ്ടാവും. അത്രയും വിഷമങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് ഹോസ്പിറ്റൽ ജീവിതത്തിൽ നിന്നൊക്കെ കിട്ടുക. അപ്പോൾ ആർക്കും ഒരു ഹോസ്പിറ്റൽ ജീവിതം എന്തായാലും ഉണ്ടാവാതിരിക്കട്ടെ. എല്ലാവരുടെ അസുഖങ്ങൾ പടച്ചവൻ എത്രയും പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആഗ്രഹിക്കുക കേട്ടോ. അപ്പം ഞങ്ങൾ നാല് ദിവസം ഇവിടെ അഡ്മിറ്റായി. നാല് ദിവസത്തെ കഴിഞ്ഞ് ഞങ്ങൾ ഇനി ലാസ്റ്റ് ഇനി ഇവിടുന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നാല് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങൾക്ക് സ്കാനിങ് ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ വള്ളുവനാട് ഹോസ്പിറ്റലിലത്തെ ബി എസ് സി നേഴ്സിങ്ങിന് പഠിക്കുന്ന പിള്ളേർ അമല ഹോസ്പിറ്റലിലേക്ക് അവർ ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ട് പഠിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇനി വീട്ടിലേക്ക് പോകാനായി. അപ്പോൾ മരുന്നൊക്കെ വാങ്ങി എന്താ സ്കാനിങ്ങിന് കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്കാനിങ് റിസൾട്ടും നല്ലൊരു റിസൾട്ടായ കാരണം സമാധാനമായി. അപ്പോൾ ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ.